മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഴുക്കുചാലുകളുടെ നവീകരണം തുടങ്ങി. മേലെ പട്ടാമ്പിയിൽ ഏറെക്കാലമായി മൂടിക്കിടന്നിരുന്ന ചാലുകളാണ് ഇപ്പോൾ ഉപയോഗപ്രദമാക്കുന്നത്.
പട്ടാമ്പി നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് അഴുക്കുചാലിന്റെ നവീകരണം നടക്കുന്നത്. അഴുക്കുചാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും മാലിന്യങ്ങളുമെല്ലാം നീക്കം ചെയ്തുകൊണ്ടുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. മേലെ പട്ടാമ്പിയിൽ നിന്നുമാണ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുള്ളത്. ജെ സി ബി ഉപയോഗിച്ചാണ് അഴുക്കുചാലിലെ മണ്ണുകൾ നീക്കം ചെയ്യുന്നത്. മഴ ശക്തമാകുന്ന വേളയിൽ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കുകയാണ് പ്രവൃത്തിയിലൂടെ. ഏറെക്കാലമായി മേലെ പട്ടാമ്പി ഭാഗത്തെ അഴുക്കുചാലുകളുടെ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയിട്ട്.
നമ്മുടെ റോഡ് സൈഡിലുള്ള ഡ്രൈനേജുകളും മറ്റ് എന്താ കാനകളും എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് രണ്ട് ദിവസങ്ങളിലായിട്ട് തുടങ്ങിയിരിക്കുന്ന പണികൾ പിന്നെ മഴവെള്ളം കൃത്യമായ രീതിയിൽ ഒഴുക്കി വിടുന്നതിനും അതുപോലെ തന്നെ റോഡ് സൈഡിലെ മണ്ണുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ടുള്ള, പിന്നെ റോഡ് സൈഡിലുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട് വളരെ വിപുലമായ രീതികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇന്നിപ്പോൾ പി ടി എച്ച് എമ്മുമാരുടെ പ്രത്യേക മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.